നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള അവലോകന യോഗങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ എല്ലാ ജില്ലയുടെ അടിസ്ഥാനത്തിലും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. പല പത്തനംതിട്ടയായാലും അതുപോലെ തന്നെ ആലപ്പുഴയിലായാലും ഈ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ശക്തമായിരുന്നു ഈ ഒരു തിരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട്. നമ്മൾ മുന്നേ കേട്ടു എവിടെയൊക്കെ ആണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നത്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം സഹിക്കാനാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്ന സംഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഇതാ CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിലും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നിരിക്കുകയാണ്. മുഖ്യനെതിരെയുള്ള മുറവിളി ശക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും ക്യാബിനറ്റ് പുനഃസംഘടിപ്പിക്കണമെന്നും CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആവശ്യമുന്നയിക്കപ്പെട്ടു. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടേമിൽ മന്ത്രിയാക്കേണ്ടെന്ന് തീരുമാനിച്ചതിനു പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ടയുണ്ടായിരുന്നുവെന്നും ഈ യോഗത്തിൽ ആരോപണം ഉണ്ടായി. 2 തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ട എന്ന തീരുമാനം, ആ തീരുമാനത്തിന് പിന്നിൽ ഗൂഢതയുണ്ടെന്നും അവർ ആരോപിച്ചു. അംഗങ്ങൾ ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ചു. മാത്രമല്ല, കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ല എന്നും വിമർശനം ശക്തമായി. കണ്ണൂർ ലോബി പാർട്ടിയും ഭരണവും പിടിച്ചെടുത്തുവെന്ന കുറ്റപ്പെടുത്തലും യോഗത്തിലുണ്ടായി. തുടർ ഭരണം കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മുഖം അഹങ്കാരത്തിൻ്റെതായി മാറിയെന്നും വിമർശനമുയർന്നു. കണ്ണൂരിൽ നിന്നാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിവിധ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരെല്ലാം. ഇതും ഒരു വിമർശന വിധേയമായിരിക്കുകയാണ്. മൈക്ക് ഓപ്പറേറ്റർമാർ, ചടങ്ങിന്റെ അവതാരകർ എന്നിവരോട് മുഖ്യമന്ത്രി തട്ടിക്കയറുന്നുവെന്നും ഇടതുപക്ഷ സഹയാത്രികനായ ഗീവർഗീസ് മാർ കൂറിലോസ് ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ചത് അങ്ങേയറ്റം ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ രീതിയിലാണെന്നും യോഗത്തിൽ വിമർശനമുണ്ടായി. മാത്രമല്ല, ഒന്നാം പിണറായി ക്യാബിനറ്റിലെ അംഗങ്ങളെപ്പോലെ കഴിവുള്ള മന്ത്രിമാരാരും ഇപ്പോഴത്തെ സർക്കാരിലില്ല എന്നും മുഖ്യമന്ത്രി മാത്രം തുടർന്നപ്പോൾ ധനവകുപ്പിൽ TM Thomas ഐസക്കിനെങ്കിലും നിലനിർത്തണമായിരുന്നുവെന്നും R ബിന്ദുവിന്റെ മന്ത്രിസ്ഥാനം ബന്ധു നിയമനമായിരുന്നുവെന്നും യോഗത്തിൽ കുറ്റപ്പെടുത്തൽ ഉണ്ടായി. ലോക്നാഥ് ബെഹ്റയെ പോലുള്ള ഉദ്യോഗസ്ഥരെ നിലനിർത്തുന്നത് ആരുടെ താല്പര്യമാണ് എന്നും യോഗത്തിൽ ചോദ്യമുയർന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindan, EP Jayarajan തുടങ്ങിയവർക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഈ യോഗത്തിലുണ്ടായത്. ഏറ്റവും മെച്ചപ്പെട്ട ചർച്ച എന്ന വിശേഷണത്തോടെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം MA baby മറുപടി പ്രസംഗം തുടങ്ങിയത്. അടിമുതൽ മുടിവരെ തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ എല്ലാ ഭാഗത്തു നിന്നും കടുത്ത വിമർശനമുയരുകയാണ്. ഈ സാഹചര്യം എങ്ങനെയാണ് ഈ പാർട്ടിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് അണികൾ ഉറ്റുനോക്കുന്നത്. എല്ലാവരും മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെയും പെരുമാറ്റ രീതികൾക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർത്തുകയാണ്.
മാത്രമല്ല, മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ദിവസം CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നു. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇത് പ്രകടമായെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതി മാറ്റണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഭരണവിരുദ്ധ വികാരമാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ആഞ്ഞടിച്ചത്. അതല്ലെന്ന് എത്ര പറഞ്ഞാലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതി എന്നുള്ള തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി നേതാക്കളോട് പോലും പുച്ഛമാണ്. കത്ത് കൊടുത്താൽ പോലും സ്വീകരിക്കാറില്ല. ഇത്തരക്കാർ ജനങ്ങളോട് അകലം കാണിക്കുന്നു. ഇതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടതെന്നും കമ്മിറ്റിയിൽ ആരോപണമുയർന്നു. പത്തനംതിട്ടയിൽ 30,000 വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്നും ഇത് അന്വേഷിക്കാൻ സമിതി രൂപീകരിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതേസമയം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇന്നലെ വിമർശനമുണ്ടായെന്ന വാർത്ത ജില്ലാ സെക്രട്ടറി KP Udayabhanu നിഷേധിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.